ഇത് അതിനുള്ളൊരു അവസരമല്ല നമുക്ക് ഔചിത്യം എന്നത് പ്രധാനമാണല്ലോ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട വിഷയമല്ല അതാ പറഞ്ഞത് നിങ്ങൾക്ക് ഔചിത്യം ഉണ്ടോ അല്ലോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ ഞാൻ പാലിക്കേണ്ട ഒരു ഔചിത്യല്ലേ ഇത് അതിനു പറ്റിയ സ്ഥലമാണോ ഇത് ഇവിടെ നിന്നാണോ അതൊക്കെ സംസാരിക്കേണ്ടത് കോർപ്പറേറ്റ് മേഖലയിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ ചൂഷണത്തിന്റെ രക്തസാക്ഷിയാണ് അന്ന സെബാസ്റ്റ്യൻ കോർപ്പറുകൾ ചൂഷണം ചെയ്യുന്നത് ശാരീരിക ശാരീരികാധ്വാനം നടത്തുന്ന തൊഴിലാളികളെ മാത്രമല്ല ബുദ്ധി കൊണ്ട് അധ്വാനിക്കുന്നവരെയും ചൂഷണം ചെയ്യുകയാണ് ശാരീരിക അധ്വാനം നടത്തുന്ന തൊഴിലാളികളെ പോലെ തന്നെ ബുദ്ധി കൊണ്ട് അധ്വാനിക്കുന്നവരും ചൂഷിതരായ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമാണ് എന്നുകൂടിയാണ് ഈ സംഭവം തെളിയിക്കുന്നത് പതിനഞ്ചും പതിനാറും മണിക്കൂർ തൊഴിൽ ചെയ്യാൻ ശനിയും ഞായറും ഉൾപ്പെടെ അവധി ദിവസം പോലും കൊടുക്കാതെ തൊഴിൽ ചെയ്യാൻ നിർബന്ധിതമാക്കി അക്ഷരാർത്ഥത്തിൽ പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് അതിന്റെ ഇരയാണ് അതിന്റെ രക്തസാക്ഷിയാണ് അന്നസാസ്തു ഇതിൽ ഏറ്റവും ഞെട്ടിച്ചൊരു കാര്യം ഈ ചൂഷണത്തിനെതിരെ നടപടിയെടുക്കേണ്ട കേന്ദ്ര സർക്കാരിലെ ധനകാര്യമന്ത്രി ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നതാണ് നിർമ്മല സീതാരാമന്റെ പ്രസ്താവന നടുക്കമുളവാക്കുന്നതാണ് ഹൃദയശൂന്യമാണ് അവർ പറഞ്ഞത് സ്ട്രെസ് മാനേജ്മെന്റിനെ കുറിച്ചും വർക്ക് പ്രഷർ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതിനെ കുറിച്ചുമൊക്കെയാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് മണിക്കൂറിൽ ജോലി ചെയ്യിക്കുന്നത് പരിഹാരം സ്ട്രെസ് ആണ് നാട്ടിൽ നിയമമില്ലേ ആ നിയമം നടപ്പാക്കേണ്ടവർ ആ നിയമലംഘനത്തിനും ഇമ്മാതിരിയുള്ള ചൂഷണത്തിനുമെതിരെ നടപടിയെടുക്കേണ്ടവർ അവർക്കൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത് ചൂഷകർക്കൊപ്പം നിൽക്കുകയാണ് നിർമ്മല സീതാരാമനിൽ നിന്ന് അങ്ങനെ പ്രസ്താവന വന്നത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല കാരണം അവരുടെ പശ്ചാത്തലം തന്നെ കോർപ്പറേറ്റ് പശ്ചാത്തലമാണ് കോർപ്പറേറ്റ് കമ്പനിയിലെ ജോലി രാജിവെച്ച് അതിനേക്കാൾ ലാഭകരമായിട്ടുള്ള ഏർപ്പാടാണെന്ന നിലയിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരാളാണല്ലോ നിർമ്മല സീതാരാമൻ അതുകൊണ്ട് അവരിൽ നിന്ന് അങ്ങനെ പ്രസ്താവന വരുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല കേന്ദ്ര ബി ജെ പി ഗവൺമെന്റാണ് തൊഴിൽ നിയമങ്ങളിൽ വെള്ളം ചേർത്ത് കോർപ്പറേറ്റുകൾക്ക് ചൂഷണത്തിനുള്ള സൗകര്യമൊരുക്കിയത് ഇവർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ തൊഴിൽ നിയമങ്ങളിൽ വെള്ളം ചേർക്കുകയും അതിനെ അതിലെ തൊഴിലാളികളുടെ അവകാശങ്ങളെ പണിയെടുക്കുന്നവരുടെ എല്ലാവരുടെയും അവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുകയാണ് അതിന്റെ കൂടി ഇരയാണ് അന്ന അന്നാസാസ്തു അന്ന സബാസ്തിന്റെ കുടുംബത്തിന് എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കും അവരെ നേരിട്ട് അറിയിക്കാനും അനുശോചനം അറിയിക്കാനും കൂടിയായിട്ട് അവർ വന്നു സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും ഇപ്പോൾ മന്ത്രിമാർ ഞങ്ങള് അനേകം പേര് ഇവിടെ വന്നിരുന്നു തൊഴിൽ മന്ത്രി ഇവിടെ വരാനിരിക്കുന്നുണ്ട് തൊഴിൽ വകുപ്പാണ് ഈ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടുന്ന ഇടപെടേണ്ട വകുപ്പ് തൊഴിൽ മന്ത്രി വന്ന കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിക്കും ഇത് അതിനുള്ള ഒരു അവസരമല്ല നമുക്ക് ഔചിത്യം എന്നത് പ്രധാനമാണല്ലോ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട വിഷയമല്ല അതാ പറഞ്ഞത് നിങ്ങൾക്ക് ഔചിത്യം ഉണ്ടോ അല്ലോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ ഞാൻ പാലിക്കേണ്ട ഒരു ഔചിത്യല്ലേ ഇത് അതിനെ പറ്റിയ സ്ഥലമാണോ ഇത് ഇവിടെ നിന്നാണോ അതൊക്കെ സംസാരിക്കേണ്ടത്